Hi hello, welcome back to Vestique Fashion. ഇന്ന് നമ്മൾ നല്ലൊരു കോട്ട് സെറ്റിൻ്റെ കളക്ഷനാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം നമ്മുടെ ഗിവ് അവയുടെ കാര്യം മറക്കണ്ട കേട്ടോ. നമ്മുടെ ഗിവ് അവേ നാളത്തെ വീഡിയോയിൽ നമുക്ക് ചെയ്യാം കേട്ടോ. കുറച്ച് തിരക്കായി പോയതിൻ്റെ പേരിലാണ് കേട്ടോ 2 ദിവസം ഒന്ന് വൈകി പോയത് ഗിവ് അവേ നടത്താൻ വേണ്ടിയിട്ട്. അപ്പം നമ്മുടെ ഗിവ് അവേക്ക് ചെയ്യേണ്ടത് ഇത്രമാത്രമാണ്. ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൻ്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. ഒപ്പം നമ്മുടെ വീഡിയോസിൻ്റെ ലിങ്ക് നിങ്ങൾ സ്റ്റാറ്റസ് ആക്കി വെച്ചിട്ട് ഒരു 24 hours കഴിഞ്ഞിട്ടുള്ള ഒരു സ്ക്രീൻഷോട്ട് കൂടി ഒന്ന് സെൻഡ് ചെയ്ത് തരിക. അതുപോലെ തന്നെ നല്ല നല്ല കമൻറ്റുകളും പ്രതീക്ഷിക്കുന്നു കേട്ടോ. കമൻറ്റിൽ നിന്നും ഒരു വിന്നറെ നമ്മൾ സെലക്ട് ചെയ്യുന്നതാണ്. അപ്പം നമുക്ക് വീഡിയോസിലോട്ട് പോകാം കേട്ടോ. ഇത്തവണ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് നല്ല അടിപൊളി ഒരു കളക്ഷനാണ് വന്നിട്ടുള്ളത്. ഇത് കോട്ട് സെറ്റായിട്ട് വെയർ ചെയ്യുന്നവർക്ക് കോട്ട് സെറ്റായിട്ട് ചെയ്യാം. അതല്ല 2 പീസ് സെറ്റായിട്ട് നമ്മൾ വെയർ ചെയ്യാനാണ് ആഗ്രഹമെങ്കിൽ അങ്ങനെ ചെയ്യാം. ആ രീതിയിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. കോട്ട് സെറ്റ് ആണെങ്കിൽ നല്ല ലെങ്ത് ഉള്ള ഒരു ഐറ്റമാണ് വന്നിട്ടുള്ളത്. 45 ലെങ്ത് വരുന്നുണ്ട്. സ്ലീവ് ലെങ്ത് വരുന്നത് 16 വരുന്നുണ്ട്. ടോപ്പ് ലെങ്ത് വരുന്നത് 45 വരുന്നുണ്ട്, 45 വരുന്നുണ്ട്. നമ്മളിപ്പോൾ രണ്ട് പാറ്റേണിലാണ് ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിപ്പോൾ റൗണ്ട് നെക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമുക്കിതിൽ വരുന്ന സൈസസ് എന്ന് പറഞ്ഞാൽ മീഡിയം മുതൽ XXL sizes വരെയാണ് അവൈലബിൾ ആവുന്നത്. ഇത് നല്ലൊരു ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. അതായത് ഇമ്പോർട്ടഡ് ഫാബ്രിക് എന്ന് പറയുമ്പോൾ തന്നെ ഇതിൽ നിറയെ എന്താണ് ത്രെഡിന്റെ വർക്കാണ് കേട്ടോ പോയിട്ടുള്ളത്. ത്രെഡിന്റെ മിഷൻ വർക്കാണ് പോകുന്നത്. അതുപോലെ തന്നെ സ്ലിറ്റഡ് ആണ് ടോപ്പ് വരുന്നത്. 45 ലെങ്ത് ഉണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഓക്കെ, ഇതിന്റെ ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണ്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ബോട്ടത്തിൽ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, ലൈനിങ്ങിന്റെ ആവശ്യം വരുന്നില്ല. നല്ല കട്ടിയുള്ളൊരു ഫാബ്രിക് ആണ്. ഇതാ ഇങ്ങനെയാണ്, ഇലാസ്റ്റിക് ആണ് കേട്ടോ വരുന്നത് ബോട്ടത്തിന്. നല്ലൊരു ഫ്രീ ആയിട്ട് വരുന്നൊരു ബോട്ടമാണ് കേട്ടോ വന്നിട്ടുള്ളത്. ടോപ്പ് നമുക്ക് എൻഡ് പോർഷൻ വരെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവിൽ ലൈനിങ് വരുന്നില്ല. നല്ല കട്ടിയുള്ളൊരു ഫാബ്രിക് ആണ്. ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് വന്നിട്ട് നല്ലൊരു ഡാർക്ക് ഗ്രേ ആണ് വരുന്നത്. ഇത് വന്നിട്ട് ഡാർക്ക് ഗ്രേ ആണ് വരുന്നത്. നല്ല അത്യാവശ്യം ലെങ്തും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പൊ ഇതിലേതെങ്കിലും കളേഴ്സ് ഇന്ന് ഞാൻ കാണിക്കുന്നതിൽ കളേഴ്സ് ഏതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക. അപ്പോൾ തന്നെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഇതാണ്. മെറൂൺ ഷെയ്ഡാണ് വരുന്നത്.
റൗണ്ട് നെക്കാണ് വരുന്നത്. സ്ലീവ് വരുന്നത് ഇങ്ങനെയാണ്. സ്ലീവ് 16 ഇഞ്ചോളം ലെങ്ത് വരുന്നത്. സ്ലീവ് ലൈനിങ് വരുന്നില്ല. കോട്ട് സെറ്റ് ആയതുകൊണ്ട് തന്നെ സ്ലിറ്റഡ് ആണ് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടുള്ളതാണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. നല്ല ലെങ്ത് ഒക്കെ ഉള്ളൊരു ഐറ്റം ആണ്. 45 ലെങ്ത് വരുന്നുണ്ട്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഡാർക്ക് മെറൂൺ ആണ് വരുന്നത്. നമ്മൾ വീഡിയോസിൽ കറക്റ്റ് കളർ കാണുന്നില്ല. അപ്പൊ നിങ്ങൾ എന്താണ് ഒറിജിനൽ പിക്ക് വാങ്ങിയതിന് ശേഷം മാത്രം ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു രാമ ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ലൊരു ഷെയ്ഡ് കണ്ടോ, രാമ ഗ്രീൻ ആണ്. നല്ല ഭംഗിയുള്ള ഡാർക്ക് കളേഴ്സിലാണ് എല്ലാം വന്നിട്ടുള്ളത്. ഇതിപ്പം ഞാൻ കാണിക്കുന്ന ഈ ഒരു മോഡലിൽ തന്നെ 4 കളേഴ്സിലാണ് നമുക്ക് കേട്ടോ അവൈലബിൾ ആവുന്നത്. മീഡിയം മുതൽ XXL sizes വരെയാണ് കേട്ടോ അവൈലബിൾ ആവുന്നത്. സ്ലീവ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇതാ ഇങ്ങനെയാണ്. ലെങ്തും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഐറ്റം ആണ്. അപ്പൊ നിങ്ങൾ മിസ്സാക്കണ്ട കേട്ടോ. നല്ലൊരു ഓഫർ റേറ്റിലാണ് വന്നിട്ടുള്ളത്. ഇത്രയും എന്താണ് ഹെവി ആയിട്ട് വരുന്ന ഫാബ്രിക്കിൽ എംബ്രോയ്ഡറി വർക്ക് വരുന്നൊരു ഫാബ്രിക്കാണ് കേട്ടോ. ഈ ഒരു ഫാബ്രിക്കിൽ കോട്ട് സെറ്റ് ലൈനിങ് ഉൾപ്പെടെയുള്ളൊരു കോട്ട് സെറ്റ് വന്നിട്ടുള്ള റേറ്റ് എന്ന് പറയുന്നത് വെറും 690 രൂപയാണ് കേട്ടോ. അത് നല്ലൊരു ഓഫർ റേറ്റിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് മിസ്സാക്കണ്ട. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് വരുന്ന ഇതാണേ. ഇത് വന്നിട്ട് പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നെക്ക് പോർഷൻ ഇങ്ങനെയാണ്. നമ്മൾ ഈ കണ്ടുകൊണ്ടിരുന്ന അതുപോലെ തന്നെയാണ്. ലെങ്ത് ഉള്ളൊരു ഐറ്റം ആണ്. 45 ലെങ്ത് വരുന്നുണ്ട്. എന്താണ് നമുക്ക് ചുരിദാറായിട്ട് വെയർ ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്യാം, കോട്ട് സെറ്റ് ആയിട്ട് വെയർ ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. ഒരു ഷോളൂടെ വെയർ ചെയ്തിട്ട് അങ്ങനെ ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ കോട്ട് സെറ്റായിട്ട് വെയർ ചെയ്യാം. മീഡിയം മുതൽ XXL sizes വരെയാണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. ഈ ഒരു 4 കളേഴ്സിലാണ് ഈ ഒരു മോഡലിൽ നമുക്ക് അവൈലബിൾ ആവുന്നത്. നെക്സ്റ്റ് വരുന്നത് വേറൊരു പാറ്റേൺ ആണ്. റേറ്റ് എല്ലാം ഒന്ന് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതും വന്നിട്ട് കോട്ട് സെറ്റാണ് വരുന്നത്. ഇതിൽ നമുക്ക് മീഡിയം മുതൽ XXL sizes വരെയാണ് അവൈലബിൾ ആവുന്നത്. ഇത് വന്നിട്ട് നമുക്ക് കോളർ നെക്കാണ് കേട്ടോ വരുന്നത്. അതായത് ചൈനീസ് കോളറാണ് വന്നിട്ടുള്ളത്. ജസ്റ്റ് ഇവിടെ ഒരു ഓപ്പൺ ആയിട്ട് വരുന്നുണ്ട്. ചൈനീസ് കോളർ ആയതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒരു ഓപ്പണിംഗ് വരുന്നുണ്ട്. പിന്നീട് ഒരു 3 ബട്ടൺ വരുന്നുണ്ട്. അത് ഓപ്പൺ ചെയ്യാവുന്നതല്ല. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. മെറൂൺ ആണ് ഷെയ്ഡ് വരുന്നത്. മെറൂൺ ആണ് കളർ വരുന്നത്. മെറ്റീരിയൽ എല്ലാം നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെയാണ്. മെറ്റീരിയൽ ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ് വരുന്നത്. അത്യാവശ്യം നല്ലൊരു കട്ടിയുള്ള ഫാബ്രിക്കാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ലൈനിങ് സ്ലീവിൽ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. ലൈനിങ്ങിന്റെ ആവശ്യം വരുന്നില്ല കേട്ടോ.
ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇലാസ്റ്റിക് ആണ് ബോട്ടം വന്നിട്ടുള്ളത്. നമ്മൾ ഈ കാണുന്ന സൈസ് എന്ന് പറഞ്ഞാൽ ലാർജ് ആണ്. നെക്സ്റ്റ് വരുന്ന കളറ് ഇതാണ്. നമുക്ക് മറ്റേതിൽ ഉണ്ടായിരുന്ന ആ ഒരു കളറല്ല, ഇതൊരു പീക്കോക്ക് ബ്ലൂ ആണ്. മറ്റേ നമുക്ക് ആദ്യം കണ്ട പാറ്റേണിൽ രാമാ ഗ്രീൻ വന്നിട്ടുണ്ടായിരുന്നേ. ഇത് പീക്കോക്ക് ബ്ലൂ ആണ്. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് പർപ്പിൾ ഷെയ്ഡാണ്. ഇത് വന്നിട്ട് XL ആണ് സൈസ് വരുന്നത്. ബോട്ടം വരുന്നത് ഇങ്ങനെ വരും. ഇതിന്റെ എല്ലാ റേറ്റ് വന്നിട്ട് നമുക്ക് വെറും 690 രൂപ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. എന്തുകൊണ്ട് നല്ലൊരു അഫോർഡബിൾ റേറ്റിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിലേതെങ്കിലും കളേഴ്സ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. ഇത് വന്നിട്ട് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ആണേ. ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇത്രയും കളേഴ്സിലും സൈസസിലുമാണ് നമ്മളിത് കൊണ്ടുവന്നിട്ടുള്ളത്. മീഡിയം മുതൽ XXL sizes വരെ നമുക്ക് അവൈലബിൾ ആവുന്നുണ്ട്. അപ്പോൾ രണ്ട് പാറ്റേണുമാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒന്ന് ചൈനീസ് കോളർ, മറ്റൊന്ന് റൗണ്ട് നെക്ക്, അങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിലേതെങ്കിലും കളേഴ്സ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും നല്ല വെറൈറ്റി കളക്ഷൻസുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ഓക്കെ.